കിണർ വൃത്തിയാക്കി തിരിച്ചു കയറുന്നതിനിടെ തൊഴിലാളി കിണറ്റിൽ വീണു മരിച്ചു. ponkunnam ഒന്നാം മൈൽ സ്വദേശി കുഴിക്കോടിൽ ജിനോ ജോസഫ് എന്നയാളാണ് മരിച്ചത്. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടിനാണ് അപകടം നടന്നത്. ജിനോയുടെ കൂടെ ഉണ്ടായിരുന്ന സഹായി കട്ടപ്പന സ്വദേശി സനീഷിനും തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. സനീഷ് മരിച്ച ജിനോയുടെ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചു വരികയാണ്. ponkunnam അരവിന്ദ ആശുപത്രിക്ക് സമീപം മൂലക്കുന്നിൽ കിണർ വൃത്തിയാക്കാൻ ഇറങ്ങിയതാണ് ഇവർ. കിണർ വൃത്തിയാക്കിയ ശേഷം തിരികെ കയറുന്നതിനിടെ കിണറിന്റെ കൈവരിയിലെ തൂണിടിഞ്ഞ് ഇയാളോടൊപ്പം താഴേക്ക് പതിക്കുകയായിരുന്നു. തൂണിന്റെ ഭാഗങ്ങൾ സനീഷിന്റെയും ദേഹത്ത് വീണു. വീഴ്ചയുടെ ആഘാതത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ജിനോയെ kanjirapally യിൽ നിന്ന് ഫയർഫോഴ്സ് സംഘമെത്തിയാണ് പുറത്തെത്തിച്ചത്. തുടർന്ന് സമീപത്ത് തന്നെയുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. കിണറിന്റെ തൂണിൽ കെട്ടിയ കയർ വഴി തിരികെ കയറാൻ ശ്രമിച്ചതാണ് അപകടത്തിനിടയാക്കിയത് എന്നാണ് വിവരം. മണിക്കൂറുകളായി പെയ്യുന്ന മഴയിൽ കോൺക്രീറ്റ് കട്ടകൾ കൊണ്ട് കെട്ടിയ തൂണ് കുതിർന്നിരുന്നതാണ് ഒടിയുവാൻ ഇടയാക്കിയത്. News bureau, Ponkunnam.